ഹലോ ആം ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺ മരിൻ ഹോസ്പിറ്റൽ പാല നമ്മൾ ഒരു സീരീസ് ഓഫ് എഡ്യൂക്കേഷൻ വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തതാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ തൊട്ടുമുമ്പത് എക്സ്പ്ലെയിൻ ചെയ്തിരുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്താണ് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഗട്ട് എന്ന് പറയുന്നത് നമ്മുടെ കുടലിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏതൊക്കെയാണ് ടൈപ്പ്സ് എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റൊമക്ക് എവിടെ ഇൻറ്റസ്റ്റൈനോടെ ലാർജ് ഇൻറ്റസ്റ്റൈനവിടെ അതിൻ്റെ പി എച്ച് എങ്ങനെയാണ് അതിനകത്ത് ഏതൊക്കെ ബാക്ടീരിയാസോ ഉള്ളത് അതിൻ്റെ ഏതൊക്കെ പ്രശ്നങ്ങളാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എല്ലാം ഡിസ്കസ് ചെയ്തത് അപ്പോൾ ഇന്ന് അതിൻ്റെ അടുത്ത ഒരു കണ്ടിന്യൂഷൻ എന്ന വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന കാര്യമാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നാണ് പറയുന്നത് ഗട്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ പറഞ്ഞു നമ്മുടെ വയറ് കുടലുമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഗട്ട് എന്ന് പറയുന്നത് ഈ ഗട്ട് ബ്രെയിനിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്തൊക്കെ ആണ് വരുന്നത് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം നമുക്ക് ഇപ്പം നോക്കിയേ ഇത് ബാക്ടീരിയസ് ആണ് നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകളാണ് ഈ ബാക്ടീരിയ എന്ന് പറയുന്നത് നമ്മൾ ബ്രെയിനിനെ എങ്ങനെയാണ് ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ വേഗസ്നേർവ് വഴിയാണ് ഭൂരിഭാഗവും നമ്മുടെ ബ്രെയിനിലേക്ക് കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ റിസർച്ചിലെല്ലാം പറയുന്നത് അപ്പം ഈ വേഗസ് വേഗസ്നേർവ് വഴി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം നമ്മുടെ ബ്രെയിനിലും ഉണ്ടാകുന്നതാണ് ഇതേപോലെ തന്നെയാണ് ഇത് ന്യൂറോൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നെർവസ് അതായത് ന്യൂറൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും നെർവസ് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഹ്യൂമറൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബാക്ടീരിയകൾ സൈറ്റോക്കാൻസ് ഹോർമോൺസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്ഷനാണ് അത് എന്തൊക്കെ കാര്യങ്ങളിൽ കുടലിൽ മാറ്റം വരുന്നു അത് ഏതൊക്കെയാണ് ബ്രെയിനിലേക്ക് എഫക്റ്റ് ആകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നൊരു കാര്യം അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് എങ്ങനെയാണ് നമ്മുടെ ഗട്ട് ബാക്ടീരിയയിൽ ചിന്തിക്കുന്നുണ്ട് അതായത് നമുക്ക് പലതരം ഇമോഷൻസ് ഉണ്ട് ചിലർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആളുകളായിരിക്കും അതായത് ചിലർ വളരെ കുറവായിരിക്കും ഈ കരയുന്നതോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്ന രീതിയിൽ നോക്കുന്നത് ചിലരെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എപ്പോഴും നോക്കിയാൽ നമ്മൾ ഈ നടക്കാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞാൽ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകൾ കാണും അതേപോലെ എത്ര സൗഭാഗ്യങ്ങൾ സന്തോഷം ഉണ്ടെങ്കിലും അതൊന്നും ആസ്വദിക്കാൻ പറ്റാത്ത കുറേ പേര് കാണും എത്ര സ്വത്തുക്കളുണ്ടെങ്കിലും ദാരിദ്ര്യത്തിൽ തന്നെ നിൽക്കുന്ന രീതിയിലുള്ള മനസ്സ് സ്ഥിതിയുള്ള ആളുകൾക്കാണ് അങ്ങനെ പലതരം സ്വഭാവ രീതികളും ഇമോഷൻസും എല്ലാം നമ്മൾ എങ്ങനെയാണ് കണക്ട് ആയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഈ ഒരു കാര്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അതിൽ നമുക്ക് കാര്യം കാര്യമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഹാപ്പി ഹോർമോൺ എന്നൊക്കെ പറയുമ്പോൾ സെരട്ടോണിൻ എന്നൊക്കെ പറയുന്നതാണ് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത് സെരട്ടോണിൻ ഡോപ്പമൈൻ എഡ്രിനാലിൻ എന്നൊക്കെ പറയുന്ന പല ഇത് എൻഡോർഫിൻ എന്നൊക്കെ പറയുന്ന പല ടൈപ്പിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സൊക്കെയാണ് നമ്മുടെ ഹാപ്പി എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഈ ഡോപ്പുമെൻ്റ് എന്നൊക്കെ പറഞ്ഞ കേട്ടിൽ ചിലർക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ നല്ല ഭക്ഷണം കൊണ്ടിരിക്കുമ്പോൾ ഒരു ഡോപ്പുമെൻറ്റ് റഷ് ഉണ്ട് അതൊരു സാറ്റിസ്ഫാക്ഷനാണ് സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്ന ഒരു ഡോപ്പുമെൻ്റ് റഷ് ആണ് അതേപോലെ തന്നെ ചിലർക്ക് സിഗരറ്റ് വലിക്കണമെന്ന് തോന്നുന്നത് അതൊരു ഡോപ്പുമെൻ്റ് റഷ്യൻ്റെ ഭാഗമായിട്ടാണ് ഏതെങ്കിലും ഒരു അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു ഡോപ്പുമെൻ്റ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിലേക്ക് അഡിക്റ്റ് ആയി പോകുന്നത് അപ്പം എന്താണ് അതിൻ്റെ ബേസിക് എന്ന് പറഞ്ഞാൽ നേരായിട്ടും സെറട്ടോണിൻ െന്ന് പറയുന്ന ഒരു ന്യൂറോട്രാൻസ്മിറ്റർ ഹോർമോൺ ഇതാണ് നേരമായിട്ടും കുടലില് റിലീസാവുന്നത് അപ്പം ഈ പറയുന്ന എൻഡ്രോക്രോമോഫിൻ എന്ന് പറയുന്ന ഈ കുടലിലുള്ള സെൽസാണ് സത്യം പറഞ്ഞാൽ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോമോൺ ന്യൂറോട്രാൻസ്മിറ്ററിനെ റിലീസ് ചെയ്യുകയും ഇത് നയറ്റി പെർസെന്റ് അതായത് തൊണ്ണൂറ് ശതമാനവും കുടലിലാണ് റിലീസാകുന്നത് അപ്പോൾ ഈ പറയുന്ന സെൽസ് കുടലിലെ സെൽസ് ഈ പറയുന്ന സെറട്ടോണിനെ റിലീസ് ചെയ്തിട്ട് ഇതിൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് മോഷൻ ക്ലിയർ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഇംപ്രൂവ് ചെയ്യും പക്ഷേ ഇതിൻ്റെ ഫർദർ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഹാപ്പി ഹോമോൺ എന്ന് പറയുന്നത് ഡോപ്പൊമൈൻ എന്നൊക്കെ പറഞ്ഞത് ഈ സെറട്ടോണിൻ്റെ വേറൊരു വകഭേദത്തിൽപ്പെട്ട ഒരു ഒരു സെക്രീഷൻ റിലീസാണ് ഡോപ്പൊമൈൻ എന്ന് പറയുന്നത് അപ്പോൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം ഈ പറയുന്ന നല്ല ബാക്ടീരിയകൾ ഈ കുടലിലെ സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് സെരട്ടോണിനെ റിലീസ് ചെയ്യുക അപ്പം നല്ല ബാക്ടീരിയ ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റിമുലേഷൻ നടക്കത്തില്ല റിലീസ് നടക്കത്തില്ല അപ്പം ആർക്കെങ്കിലും ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഡിപ്രഷൻസ് ആങ്സൈറ്റി എന്തും ആയിക്കോട്ടെ സൂയിസൈഡ് ടെൻഡൻസ് എന്തുണ്ടെങ്കിലും അവരുടെ മെയിൻ പ്രശ്നമായിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം പറയുന്ന എന്ന് പറയുന്നത് സെറട്ടോണിൻ്റെ പ്രശ്നമാണ് അപ്പോൾ നമ്മൾ ഹെൽത്തി ബാക്ടീരിയ ഉദ്ദേശിക്കുന്ന ഹെൽത്തി ഗട്ട് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ബാക്ടീരിയാസ് റിലീസായിട്ട് അതിൻ്റെ ഫംഗ്ഷനിങ് പ്രോപ്പറായിട്ട് നടക്കുമ്പോഴാണ് അൺഹെൽത്തി എന്ന് പറയുന്നത് അതിൻ്റെ ഭാഗമായിട്ട് ഉറക്ക പ്രശ്നങ്ങളും ഇമോഷണൽ ഡിസ്റ്റർബൻസസും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുന്നതിനാണ് നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഗട്ട് ഹെൽത്ത് ഉണ്ടെന്ന് പറയുന്നത് അപ്പം നമ്മുടെ ശരിക്കും നമ്മുടെ ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് കുടലിലെ അനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ ചിന്താഗതി എല്ലാം വരുന്നത് അങ്ങനെയാണ് അപ്പം നമ്മൾ അറിയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡികളിലെല്ലാം പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പം വേണമെങ്കിൽ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റഡി എടുത്ത് നോക്കാം ബ്രിട്ടീഷ് മെഡിക്കൽ ജേർണലിന് സ്റ്റഡി എടുത്ത് നോക്കാം നേച്ചറിനെ സ്റ്റഡി എടുത്ത് നോക്കാം എപ്പോഴും നമ്മൾ നോക്കേണ്ടത് ഗട്ട് മൈക്രോബ്സ് അല്ലെങ്കിൽ ഗട്ട് ബാക്ടീരിയ അല്ലെങ്കിൽ ഓട്ടിസുമായിട്ട് ബന്ധപ്പെട്ട കണക്ഷൻ എന്താണ് അല്ലെങ്കിൽ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്താണ് നമുക്കെല്ലാം ടൈപ്പ് അടിച്ചു നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് പറയും അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യത്തിനകത്ത് നമ്മളെപ്പോഴും അറിയേണ്ട ഒരു കാര്യം നമ്മുടെ കുടലില്ലാത്തുള്ള ബാക്ടീരിയകൾ ന്യൂറോൺസിനെ അതായത് നെർവ്സ് സിസ്റ്റമിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും ആവശ്യമാണ് അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളിൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കാണും എപ്പോഴും എന്താ പറയുക ഓടുകയും ചാടുകയും വെറുതെ ഇരിക്കാതെ അതൊക്കെ നശിപ്പിക്കുകയും ഭയങ്കര എനർജിയോടുകൂടി ഹൈപ്പർ ആക്റ്റീവായിട്ട് നടക്കുന്ന കുട്ടികൾ കാണും അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പം അത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുടലിലെ ഈ ബാക്ടീരിയകളുടെ കാരണം കൊണ്ട് ഇതൊരു ടോക്സിക് മെറ്റീരിയൽ അതായത് വിഷാംശങ്ങൾ റിലീസ് ചെയ്യുകയും ഇത് ബ്രെയിനിലെ ന്യൂറോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്തേച്ച് അതായത് ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്ന അതായത് എക്സൈറ്റിങ് ചെയ്യുന്ന കുറേ ന്യൂറോ ട്രാൻസ്മിൻ റിലീസ് ചെയ്യുക അതിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും എക്സൈറ്റഡ് ആയിട്ട് നടക്കുന്ന എനർജി കൂടുതലായിട്ട് നടക്കുന്ന ഹൈപ്പർ ആക്റ്റീവായിട്ട് നടക്കുന്ന കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും അപ്പം ആലോചിക്കണം അങ്ങനെയുള്ള കുട്ടികളെ ട്രീറ്റ് ചെയ്യേണ്ടത് ചുമ്മാത സ്പീച്ച് തെറപ്പിയും ഓക്കുപേഷണൽ തെറപ്പിയും കൗൺസിലിംഗ് കൊണ്ടല്ല അവരുടെ ബേസിക് ആയിട്ട് കിടക്കുന്നത് ഗട്ട് റിലേറ്റഡ് ആണ് അതുകൊണ്ടാണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ ഭൂരിഭാഗം മെഡിക്കൽ ജേർണലിലൊക്കെ ഈ ആയിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന ഗട്ട് ബാക്ടീരിയ ആണ് നമ്മുടെ ഹൈപ്പർ ആക്റ്റീവ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡറിൻ്റെയും അതേപോലെ തന്നെ അതേപോലെ അടുത്തൊരു ഇതൊരു മെക്കാനിസം എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെറട്ടോണിൻ സെറട്ടോണിൻ നമ്മുടെ കുടലിൽ റിലീസ് ആകുന്നു നൈൻറ്റി പെർസെൻറ്റ് ടെൻ പെർസെൻ്റ് മാത്രമേ ബ്രെയിനിൽ റിലീസ് ആവുന്നുള്ളൂ അപ്പോൾ ഈ നയൻറ്റി പെർസെൻറ്റ് സെറട്ടോണിൻ റിലീസ് ആകുന്ന ഈ സെറട്ടോണിനാണ് അതിൻ്റെ ഇതാണ് കൺവെർഷനിലാണ് മെലട്ടോണിൻ എന്ന് പറയുന്ന കാര്യം നടക്കുന്നത് അതായത് ഈ സെറട്ടോണിൻ നമ്മൾ ഒരു എൻസൈം വഴി കൺവേർട്ടായി മെലട്ടോണിനാവും ഈ മെലട്ടോണിയൻ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് ആയില്ലെങ്കിൽ അവർക്ക് ഉറക്കത്തിന് ബുദ്ധിമുട്ട് തുടങ്ങും അപ്പോൾ ഉറക്കമില്ലാത്ത ആളുകൾക്ക് ഉറക്കത്തിന് മരുന്ന് എടുത്തിട്ട് യാതൊരു കാര്യമില്ല അവർ ആയുഷ്കാലം മുഴുവനും ഉറക്കത്തിന് മരുന്ന് എടുത്തുകൊണ്ടിരിക്കുകയുള്ളു ഒരു ഉപയോഗവും കിട്ടത്തില്ല അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിയേണ്ട കാര്യം എന്താണ് സെരട്ടോണിയൻ പ്രൊഡക്ഷൻ കുറയുമ്പോൾ മെലട്ടോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയും മെലട്ടോണിയൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം കിട്ടത്തില്ല അപ്പോൾ ഉറക്കം കിട്ടണം എന്നുണ്ടെങ്കിൽ ഗട്ട് ബാക്ടീരിയ ക്ലിയർ ആണ് ഗട്ട് ബാക്ടീരിയ ക്ലിയർ ആയാൽ സെരട്ടോണിയൻ പ്രൊഡക്ഷൻ നടക്കും അങ്ങനെയാണ് നമുക്ക് എപ്പോഴും ഈ ഒരു രീതിയിലുള്ള ചേഞ്ചസ് വരുന്നത് അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് നമുക്ക് ഈ ഗട്ട് എഫക്റ്റ് ആകുന്നതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അതായത് ഒന്ന് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ബാക്ടീരിയകൾ ഫംഗസ് വൈറസ് അങ്ങനത്തെ പല രീതിയിലുള്ള മൈക്രോ ഓർഗാനിസംസ് നമ്മുടെ കുടലിലുണ്ട് അപ്പോൾ ഈ കുടലില്ലാത്ത കണ്ടീഷന് നമ്മൾ ചിലപ്പോൾ പലതരം ഫാക്ടേഴ്സ് ഇത് ഇപ്പോൾ എച്ച് പൈലോരുടെ അളവ് കൂടി കഴിഞ്ഞാൽ സ്റ്റൊമക്ക് കൾസർ റിലേറ്റഡായിട്ട് പ്രശ്നം വരും മെത്തനോജനിക് ബാക്ടീരിയ കൂടി കഴിഞ്ഞാൽ കോളോൺ റിലേറ്റഡ് കോൺസ്റ്റിബേഷൻ റിലേറ്റഡായിട്ട് പ്രശ്നം തുടങ്ങും ഈ ഹ്യൂപ്പ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് തുടങ്ങി കഴിഞ്ഞാൽ സർവീക്സ് ക്യാൻസർ തുടങ്ങും അങ്ങനെ പല ടൈപ്പിൻ്റെ ബാക്ടീരിയൽ വൈറസ് പ്രശ്നം കൊണ്ടാണ് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ അത് പ്രോപ്പറായിട്ട് പ്രോപ്പർ അളവിൽ മെയിൻ്റൈൻ ആയാലും അതായത് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഹെൽത്തി ബാക്ടീരിയും ഫിഫ്റ്റീൻ പെർസെൻ്റ് ഒരു അൺഹെൽത്തി ബാക്ടീരിയുമായിട്ട് ബാലൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല അതിൻ്റെ പ്രൊപ്പോഷൻ മാറുമ്പോഴാണ് പലതും ബുദ്ധിമുട്ടാകുന്നത് ആൽക്കഹോൾ നമ്മുടെ കുടലിലെ ഗട്ട് അതായത് ഇൻറ്റർസ്റ്റൈലിൻ്റെ കട്ടി കുറയ്ക്കുകയും ലീക്ക് ഗട്ട് എന്ന് പറയും അതായത് കെമിക്കൽസ് കെമിക്കൽസെല്ലാം റിലീസ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഡൈജഷൻ ആകാത്ത കെമിക്കൽസ് ഒക്കെ റിലീസ് റിലീസായിട്ട് ബ്ലഡിലേക്ക് വന്ന ഓട്ടോഇഇമ്യൂൺ ഡിസോർഡേഴ്സ് തുടങ്ങാനുള്ള ഏറ്റവും സാധ്യത കൂടുന്നത് ആൽക്കഹോൾ കൺസെപ്ഷൻ അതായത് ഗട്ടിനെ ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്നത് വല്ലപ്പോഴും കുറച്ചൊക്കെ കഴിക്കുന്ന പോലെയല്ല ഡെയിലി കഴിക്കുന്നതിലാണ് അൺബാലൻസ്ഡ് ആയിട്ട് നമുക്കറിയാം ഒരേ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക ചിലത് മാത്രം കൂടുതൽ കഴിക്കുക ചിലത് ഒട്ടും കഴിക്കാതിരിക്കുക അപ്പം പ്രോട്ടീനും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും കാർബോഹൈഡ്രേറ്റ് എല്ലാം ഒരുമിച്ച് അതിൻ്റെ പ്രൊപ്പോർഷൻ ബാലൻസ് ചെയ്ത് കഴിക്കുന്നതിനകത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അത് കഴിക്കാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് സിസേറിയൻ സെക്ഷൻ എന്ന് പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സിസേറിയനിൽ മെയിനായിട്ട് സംഭവിക്കുന്നത് എന്താണ് നമ്മൾ ബർത്ത് കനാൽ വഴി നോർമൽ പ്രസവം വഴി വരുമ്പോൾ ആ ബർത്ത് കെനാൽ വഴി നമുക്ക് ഹെൽത്തി ബാക്ടീരിയകൾ ബാക്ടീരിയകൾ കുഞ്ഞിന് കുടലിലേക്ക് കയറുകയും അത് കഴിഞ്ഞ് ബ്രസ്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് പ്രീബയോട്ടിക് അതിന് ആ ബാക്ടീരിയകൾക്കുള്ള ഫുഡായിട്ട് നമ്മൾ സപ്ലൈയും ചെയ്യും പക്ഷേ സിസേരിയൻ സെക്ഷനിൽ ബർത്ത് കനാൽ വഴി വഴിയല്ല വരുന്നതുകൊണ്ട് പുറത്തുനിന്ന് അതായത് സിസേരിയൻ ചെയ്ത് നമ്മളിപ്പം ജസ്റ്റ് അബ്ഡോമൻ നമ്മുടെ സർജറി ചെയ്തേച്ചാൽ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ആ പ്രോപ്പറായിട്ടുള്ള ബാക്ടീരിയകൾ കയറത്തില്ല അപ്പം നമ്മളിപ്പോൾ ഉള്ള അൺഹെൽതി ആയിട്ടുള്ള സമയമായിരിക്കും ഗ്ലൗസ് ഇട്ടതോ അല്ലെങ്കിൽ ഡോക്ടേഴ്സോ നഴ്സസോ അങ്ങനെ അവരുടെ രീതിയിലുള്ള ബാക്ടീരിയസ് ആയിരിക്കും ഉള്ളിൽ കയറുന്നത് അതാണ് ഏറ്റവും കൂടുതലായിട്ടും പല ആരോഗ്യ പ്രശ്നങ്ങളും ഭാവിയിൽ വരാനുള്ള സാധ്യത കാണുന്നത് അതുകൊണ്ട് വെറുതെ പോയിട്ട് സിസേറിയൻ സെക്ഷൻ ചെയ്യേണ്ട ആവശ്യമില്ല പിന്നെയുള്ളവരെന്ന് പറഞ്ഞാൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് നമ്മൾ വല്ലപ്പോഴും ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന പോലെയല്ല ചിലരൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് കുറേ ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്ന ആളുകളുണ്ട് അവർക്ക് ഗട്ട് ബാക്ടീരിയകൾ ഡാമേജ് ആവും ഗട്ട് ഡാമേജ് ആവും അങ്ങനെയാണ് മെയിനായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുന്നത് ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് സാധാരണ എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട് പ്രോബയോട്ടിക് പ്രീ ബയോട്ടിക് എന്നൊക്കെ കേട്ടിട്ടുണ്ട് പക്ഷേ പ്രോബയറ്റിക് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ബാക്ടീരിയകളാണ് അത് നമുക്ക് ഫുഡുകളിൽ കിട്ടും അതായത് അടുത്ത വീഡിയോയിൽ ഞാൻ ഏതൊക്കെ ഫുഡിലാണ് നമുക്ക് ഹെൽത്തി ബാക്ടീരിയാസ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് ഞാനത് വീഡിയോ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നതിനകത്ത് ഓരോ രോഗലക്ഷണങ്ങൾക്കും ഓരോരോ ടൈപ്പിൻ്റെ ബാക്ടീരിയകളാണ് കാരണമാകുന്നത് ഇപ്പം ക്ലോസ്ട്രീഡിയം ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയ കൂടുതൽ വരുമ്പോൾ ഓട്ടിസം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം തുടങ്ങും അതേപോലെ തന്നെ എച്ച് ബൈലറി കൂടി കഴിഞ്ഞാൽ സ്റ്റൊമക് ക്യാൻസറും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങും അപ്പം ചില കണ്ടീഷൻ ഇപ്പം കോപ്പറി എന്ന് പറയുന്ന ബാക്ടീരിയ കൂടി കഴിഞ്ഞാലാണ് റൊമറ്റോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത് ഓരോരോ ബാക്ടീരിയകൾക്ക് ഓരോ പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ ഏത് ബാക്ടീരിയ കുറയ്ക്കണം ഏത് ബാക്ടീരിയ കൂട്ടണം എന്നുള്ളത് ഇതിൻ്റെ എക്സ്പേർട്സിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തെങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ ഒരു പ്രോബയോട്ടിക് കഴിക്കുന്നുണ്ടെന്നും കാര്യമില്ല അല്ലാതെ വെറുതെ ഞാൻ ഓൺലൈനിൽ പോയിട്ട് കുറച്ച് പ്രോബയോട്ടിക് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് പ്രോപ്പർ കൺസൾട്ടേഷൻ ചെയ്തേച്ച് ഏത് കാരണം കൊണ്ടാണ് ഏത് കൂടുതലുണ്ട് ഏത് കുറവുണ്ട് അപ്പം നമുക്ക് എൽ റുട്ടേര് ബാക്ടീരിയ എന്നാണോ നമ്മൾ എടുക്കേണ്ടത് അല്ലെങ്കിൽ ബുൾഗ്രാഡ് ബാക്ടീരിയ ആണോ അതോ ഓരോ ബാക്ടീരിയകൾ നമ്മൾ നോക്കിയിട്ടാണ് ഈ ബുൾഗ്രാഡി ബാക്ടീരിയകൾ എന്ന് പറയുന്നത് ചില ഐ ബി എസ് കണ്ടീഷനിലും സിവിയറായിട്ടുള്ള ക്രോൺസ ഡിസീസ് കണ്ടീഷനിലൊക്കെ വളരെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അപ്പം അതിൻ്റെ അളവ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളതെല്ലാം ക്ലാരിറ്റിയോടു കൂടി പോയെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത് അത് നമുക്ക് പലതരം ഫുഡ് ഐറ്റംസിൽ കിട്ടും പ്രത്യേകിച്ചും ഇനി വാഴച്ചുണ്ട് വാഴക്കൊമ്പെന്നൊക്കെ പ്രീബയോട്ടിക് ആണ് അതേപോലെ വെണ്ടക്കയുടെ മുകളിലുള്ള വഴിവെഴുപ്പ് പ്രീബയോട്ടിക്കാണ് കസ്കസിൻ്റെ മുകളിലുള്ള വഴിവഴുപ്പ് പ്രീബയോട്ടിക്കാണ് സവോള പ്രീബയോട്ടിക്കാണ് അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഇതിലെല്ലാം പലതരം പ്രീബയോട്ടിക്സ് ഉണ്ട് അപ്പം ഫോമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ കഞ്ഞി അതേപോലെ തൈര് ഇതൊക്കെ നമ്മുടെ ഹെൽത്തി പ്രോബയോട്ടിക് ആണ് അപ്പം ഈ കോമ്പിനേഷൻസ് കറക്റ്റ് അളവിൽ കറക്റ്റ് ഡോസിൽ പ്രോപ്പർ ഡയഗ്നോസ് ചെയ്തേച്ച് നമ്മൾ ഈ ഹൈപ്പർ ആക്റ്റീവ് കുട്ടികൾക്ക് നമുക്ക് പ്രോപ്പറായിട്ട് കൊടുക്കണം ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ കുട്ടികളിൽ കൊടുക്കാൻ പറ്റും മൂഡ് സ്വിങ്സ് ഡിപ്രഷൻ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും സ്കിൻ കണ്ടീഷൻ അപ്പം ഓരോ കണ്ടീഷൻ നോക്കിയിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ് അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് പോയാൽ നമുക്ക് ഹൺഡ്രഡ് നല്ല മാറ്റങ്ങൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷനിൽ വരുന്നതായിരിക്കും അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിനെ കണ്ടിന്യൂഷനായിട്ട് നമ്മളത് പറയുന്നതാണ് ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എങ്ങനെയാണ് ഗട്ട് ബ്രെയിൻ ഗട്ട് എന്ന് പറയുന്ന കുടൽ എങ്ങനെയാണ് ബ്രെയിൻ്റെ ഫംഗ്ഷനെ ഡാമേജ് ചെയ്യുന്നത് ഏതൊക്കെ ബാക്ടീരിയകളാണ് ഡാമേജ് ചെയ്യുന്നത് ഏത് വഴികളിലാണ് ഡാമേജ് ചെയ്യേണ്ടത് അതിന് മാനേജ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത് അപ്പോൾ അടുത്തതാണ് അടുത്തൊരു വീഡിയോയുടെ വരാം